Seventy crore seventy crore views seventy crore views. അതുപോലെ തന്നെ മുകളിൽ പോയി കഴിഞ്ഞാൽ sixty nine crore sixty crore fifty nine crore. ഇത് ഏത് ചാനലാണെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവും. Klbrobijurithvik കേരളത്തിലെ പ്രമുഖ യൂട്യൂബ് ചാനലാണ്. നിലവിൽ അവർക്ക് ആറ് പോയിന്റ് ഏഴ് കോടി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർ എങ്ങനെ ഈ ലെവലിലേക്ക് എത്തി എന്ന് ചില ആൾക്കാർക്ക് അറിയില്ല, ചില പല ആൾക്കാർക്കും അറിയില്ല. അവര് ഉപയോഗിച്ച ട്രിക്ക് എങ്ങനെയാണ് ചില അതും പല ആൾക്കാർക്കും അറിയില്ല. അപ്പം അവരുടെ വിജയരഹസ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കും തീർച്ചയായിട്ടും അതുപോലെ ആവാൻ സാധിക്കും. ചില ട്രിക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും സാധിക്കും. അപ്പം അവരുടെ വിജയരഹസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വീഡിയോസിലേക്ക് നമുക്ക് പോവാം. ഇത് കണ്ട അവർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ സൗണ്ട് കൂട്ടാം. നിലവിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് ആണ്, അതറിയാല. രണ്ടാമത്തെ വേറൊരു ഷോർട്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതും ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് ആണ്. പക്ഷെ കേരളത്തിൽ അത്ര ട്രെൻഡിങ് ട്രെൻഡിങ് ആയിട്ടെങ്കിലും ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സോങ് ആണ്. പിന്നെ ഇതാ വേറൊന്ന് അതേ സോങ് വെച്ചിട്ട് തന്നെ വേറെ വീഡിയോസ് ആക്കിയിട്ടുണ്ട്. അപ്പം അവരുടെ മെയിൻ വിജയ രഹസ്യം എന്ന് വെച്ചാൽ ഇതാ, ഇതെല്ലാം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സോങ് ആണ്. ഈ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്ങിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ അവർ ഷൂട്ട് ചെയ്ത വീഡിയോ ഇട്ടിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം എന്താവും, അപ്പൊ അവർ ഇവരെ വോയിസ് ഒന്നുമില്ല, ഓൺലി റിയാക്ഷൻ വീഡിയോ ആണ്. ഈ റിയാക്ഷൻ വീഡിയോ ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കേരളത്തിലെ പുറത്തുള്ള ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ മലയാള ഭാഷ നമ്മൾ സംസാരിക്കുമ്പോൾ ചില ആൾക്കാർക്ക് പുറത്തുള്ളവർക്ക് അത് മനസ്സിലാവാത്തതുകൊണ്ട് പെട്ടെന്ന് സ്കിപ്പ് ചെയ്യും, സ്കിപ്പ് ചെയ്തിട്ട് പോകും. പക്ഷെ ഇവര് റിയാക്ഷൻ വീഡിയോ ഉണ്ട്, അവർക്ക് മനസ്സിലാവുന്നതുകൊണ്ട് ആ വീഡിയോയിൽ തന്നെ അവർ അത് ഫുള്ളായിട്ട് അവർ വാച്ച് ചെയ്യും. അപ്പം വാച്ച് ചെയ്യുമ്പോൾ യൂട്യൂബ് അവരുടെ വീഡിയോസ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കും. അങ്ങനെയാണ് റീച്ച് ആവുന്നത്. അപ്പം നമ്മൾക്കും തീർച്ചയായിട്ടും അങ്ങനെ ആവാൻ സാധിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അപ്പൊ നിലവിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സോങ്, അപ്പോൾ ഈ പ്രേമലുവിൻ്റെ ഇതെടുക്കുക. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്നും കൂടി അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ കാണാൻ സാധിക്കും സബ്സ്ക്രിപ്ഷന്, ലൈവ്, ഏറ്റവും സൈഡിലായിട്ട് ട്രെൻഡ്സ് എന്നുള്ള ഓപ്ഷനും കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്താക്കാം, ഈ ട്രെൻഡിങ് എന്നുള്ള സോങ് ട്രെൻഡിങ് എന്നുള്ള സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും ഇതാ ഒരു കോടി വ്യൂസ് ഉള്ള റീലാണ് ഇപ്പം ഇപ്പം ഈ ഒരു ഒരു കോടി വ്യൂസ്, അതുപോലെ fifty nine lakh views, fifty six lakh views. ഇപ്പൊ നിലവിൽ ട്രെൻഡിങ് ആയി ഏറ്റവും ഇന്ത്യയിൽ ഏറ്റവും ടോപ്പ് ആയിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സോങ് ആണ്. അപ്പൊ ആ സോങ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇതൊരു ഹിന്ദി സോങ് ആണ്, നിലവിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സോങ് ആണ്. അപ്പോൾ നമ്മൾ എന്താക്കുക, ഈ ഒരു സോങ് എടുത്തു കഴിഞ്ഞാൽ അത് അത് മാത്രമല്ല അതിന് താഴെയുള്ള കുറെ ട്രെൻഡിങ് സോങ് ഉണ്ട്. ഇതിപ്പോ വേറെ ട്രെൻഡിങ് സോങ് ആണ്, ഇതിപ്പോ കേരളത്തിൽ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സോങ് ആണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാം, നമ്മൾ ആദ്യം ഒരു മിനിറ്റിന് താഴെയുള്ള നല്ല റിയാക്ഷൻ വീഡിയോ ആദ്യം ഷൂട്ട് ചെയ്ത് നോക്കാം. സൗണ്ട് വേണമെന്നൊന്നുമില്ല, സൗണ്ട് വെച്ചിട്ട് ചെയ്യാം. പക്ഷെ സൗണ്ട് വെക്കുമ്പോൾ നമ്മുടെ malayalam സൗണ്ട് മറ്റുള്ളവർക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചിലപ്പോൾ അവർ പെട്ടെന്ന് തന്നെ സ്കിപ്പ് ചെയ്തിട്ട് പോയേക്കാം. ഇപ്പൊ നമ്മൾ ഈ കന്നഡ ചാനലോ അതുപോലെ തന്നെ തെലുങ്ക് ചാനലിന്റെ തെലുങ്ക് നാട്ടിലെ അവര് ഷൂട്ട് ചെയ്യുന്ന പിന്നെ യൂട്യൂബ് ചാനലിന്റെ ഷോർട്സോ നമ്മൾക്ക് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ സ്കിപ്പ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഭാഷ പെട്ടെന്ന് മനസ്സിലാവാത്ത ഭാഷ പെട്ടെന്ന് വരുമ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യില്ല. അതുപോലെ തന്നെയാണ് പുറത്തുള്ളവർക്ക് നമ്മുടെ ഭാഷ കാണുമ്പോൾ മനസ്സിലാവാത്തതുകൊണ്ട് പെട്ടെന്ന് സ്കിപ്പ് ചെയ്യും. പക്ഷെ റിയാക്ഷൻ വീഡിയോ ആകുമ്പോഴേ അവർക്ക് ഭാഷ കേൾക്കുന്നില്ലല്ലോ. അപ്പം ഇതിൽ ആക്ഷൻ കണ്ടിട്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ അതിലെന്തെങ്കിലും ഒരു സസ്പെൻസ് ലാസ്റ്റ് സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഒരു സസ്പെൻസ് വെച്ച് കഴിഞ്ഞാൽ ആ സസ്പെൻസ് കാണാൻ വേണ്ടിയിട്ട് അവരും ഇതിൽ ഫുൾ ടൈം മുഴുകിയിട്ടിരിക്കും. അപ്പം അതും ഒരു വിജയത്തിന്റെ ഒരു അത് അതും അതും ഒരു ട്രിക്കാണ് നമ്മുടെ റീൽസ് നമ്മുടെ ഷോർട്സ് റീച്ച് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ചെയ്യാം, നമ്മൾ ആദ്യം ഒരു മിനിറ്റിന്റെ ഉള്ളിലുള്ള ഒരു ഷോർട്സ് ഒരു വീഡിയോസ് ആദ്യം ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇപ്പൊ ഞാനിപ്പോൾ എടുത്തതുപോലെ തന്നെ യൂട്യൂബ് ചാനലെടുത്ത് അതിൽ ഷോർട്ട് ഷെൽഫിൽ പോയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ട്രെൻഡിങ് സോങ് എടുക്കുക. എന്നിട്ട് ഇതാ ഞാനിപ്പോൾ നേരത്തെ എടുത്തിട്ടുണ്ടായ ഇതാണ്. അപ്പൊ ഞാനവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് എന്താക്കാം, ഏറ്റവും ഈ താഴെയുള്ള ഈ സൗണ്ട് ബോക്സ് ഉണ്ടാ മീൻസ് നമ്മൾ എടുക്കേണ്ട അതിന്റെ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുക്കേണ്ട ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും ജോയിൻ this trend എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതാ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ എത്ര സെക്കൻഡ് വരെയുള്ള പിന്നെ ഇതുണ്ട് വീഡിയോസ് ഉണ്ട്. അത് നമ്മൾ എന്താ വെച്ചാൽ ഒരു മിനിറ്റിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് വെച്ച് അറുപത് സെക്കൻഡ് ആക്കാം നമുക്ക്. അറുപത് സെക്കൻഡ് ആക്കിയതിന് ശേഷം നമ്മൾ എന്താക്കാം, ഈ ലെഫ്റ്റ് സൈഡിലെ ഗാലറിയിൽ പോലുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യാം. ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ എന്താക്കാം, നമ്മ ഇപ്പൊ നിലവിൽ എൻ്റെ കയ്യിൽ ഒരു പതിനൊന്ന് സെക്കൻഡിന്റെ വീഡിയോ ആണുള്ളത്. അപ്പൊ നിങ്ങൾ ഒരു മിനിറ്റിൻ്റെതായാലും അതാ ക്ലിക്ക് ചെയ്യാം. ഇത് പുതിയൊരു ഫോണായത് കൂടുതൽ വീഡിയോസ് ഇതിലില്ല. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ താഴെയുള്ള നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് അവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് താഴെയുള്ള ഈ ഡണ്ണിൽ ക്ലിക്ക് ചെയ്യാം. ഡണ്ണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അത് പ്രോസസ്സിങ് ആകുന്നുണ്ട്. അപ്പൊ എന്താക്കാം, ഇവിടെ ഈ റൈറ്റ് സൈഡിലുള്ള ടിക്ക് മാർക്കിന് പിന്നെയും നമ്മൾ ടിക്ക് കൊടുക്കാം. എന്താ ഈ ടിക്ക് മാർക്കിന് പിന്നെയും നമ്മൾ ടിക്ക് കൊടുക്കാം. ടിക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ വീഡിയോ അവിടെ വന്നിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഓണായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്താക്കാന്നറിയാം, സൗണ്ട് കൊടുക്കാം. അപ്പൊ എന്താക്കാം, നമ്മൾ വോയിസ് ഇല്ലല്ലോ, വോയിസ് ഉണ്ടെങ്കിൽ ഈ your audio എന്നുള്ള സാധനം നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കണം. ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മൾ കുറച്ചിട്ട് കൊടുക്കണം. അപ്പൊ നമ്മുടെ സൗണ്ട് കേൾക്കും, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ലൈറ്റായിട്ട് കേൾക്കും. ഇനി നമ്മൾ വോയിസ് ഇല്ലാത്ത റിയാക്ഷൻ വീഡിയോ മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൗണ്ട് your audio എന്നുള്ള സെക്ഷന് പരമാവധി സീറോ ആക്കിയിട്ട് കൊടുക്കണം. വോയിസ് പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നൂറ് ശതമാനം ആക്കിയിട്ടും കൊടുക്കണം. അപ്പൊ അവരുപയോഗിച്ച ട്രിക്ക് ഇതാണ്, അവരെ വോയിസ് ഒന്നുമില്ലല്ലോ. അപ്പൊ അവര് ഈ വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷം സൗണ്ട് പരമാവധി കൂട്ടിയിട്ട് കൊടുക്കും. എന്നിട്ട് your audio എന്നുള്ള ഓപ്ഷന് പരമാവധി സീറോ ആക്കിയിട്ടും കൊടുക്കും. എന്നിട്ട് അതിന് ശേഷം ഇത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നെക്സ്റ്റ് ആക്കിയിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ആവാൻ വേണ്ടിയിട്ടുള്ള സെക്ഷനിലേക്ക് വരും. എന്നിട്ട് ഇവിടെ ബാക്കി നമ്മൾ കൊടുക്കേണ്ട ഇതെല്ലാം നിങ്ങൾക്കറിയാലോ, അതിന്റെ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഞാൻ നേരത്തെ പിന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഷോർട്ട് വീഡിയോ എങ്ങനെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഇവിടെ നമുക്ക് ഏത് അതിൽ ആ വീഡിയോസിൽ ഏത് സെക്ഷനാണ് തമ്പനയിൽ വെക്കേണ്ടത് അത് വെച്ച് കൊടുക്കാം. അത് വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ ക്യാപ്ഷൻ കൊടുക്കുക. പിന്നെ അപ്ലോഡ് ഷോർട്ട് അടിച്ചിട്ട് ബാക്കി നമുക്ക് വൈറ്റിംഗ് സ്റ്റുഡിയോയിൽ പോവാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ട് അപ്ലോഡ് ആക്കാം. അപ്പൊ ഇതാണ് അവരുടെ വിജയരഹസ്യം. ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് അവരാദ്യം സെലക്ട് ചെയ്യും. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള വീഡിയോ അവർ നേരത്തെ ഒരു മിനിറ്റിൻ്റെ ഉള്ളിലുള്ള വീഡിയോ അവിടെ ആക്കി വെച്ചിട്ടുണ്ടാവും, റിയാക്ഷൻ വീഡിയോ ആക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ സോങ്ങിന്റെ അണ്ടറിൽ ഇവർ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്തിട്ട് ആ സോങ്ങിൻ ആ സോങ് ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് എടുക്കും. സോങ് എടുത്തിട്ട് അതിൽ ഈ വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടാണ് റീച്ച് കൂട്ടുന്നത്. ഈ ഇങ്ങനെയുള്ള വീഡിയോസ് നോർത്ത് ഇന്ത്യൻസ് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. പക്ഷെ എന്തുകൊണ്ട് അതിൽ ഭാഷയില്ലാത്തതുകൊണ്ട് ഓൺലി റിയാക്ഷൻ വീഡിയോ ഉണ്ട്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇന്ത്യൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ മാത്രമല്ല, ഔട്ട് ഓഫ് ഇന്ത്യൻ്റെ ആൾക്കാരും ഇത് ഇഷ്ടപ്പെടും. പുറത്തുള്ള വെച്ചാൽ ഈ ഫോറിൻ കൺട്രീസിലെ ജനങ്ങളും ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ ഇതിൽ സൗണ്ട് ഇല്ല, ഓൺലി റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പം പല ആൾക്കാർക്കും ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇവരുടെ റീച്ച് ഇങ്ങനെ കൂടിക്കൂടി നിലവിൽ ആറ് പോയിന്റ് ഏഴ് കോടി സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത്. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാൻ പറ്റും. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. യൂട്യൂബ് ടിപ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോസ് ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പം പിന്നെ ഇതുപോലെ യൂട്യൂബ് ടിപ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോസ് ഇനി ഞാൻ ഇതിൽ ഇതേ ചാനലിൽ കണ്ടിന്യൂ ആയിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതുമായിട്ടുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും അടുത്തൊരു ടോപ്പിക്കായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.